അപകടത്തിന് പിന്നാലെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. എല്ലാ പ്രവേശന കവാടത്തിലും ആർ പി എഫ് ടിക്കറ്റ് പരിശോധന നടത്തുകയാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, ആ, ആ, അവിടെ വലിയ തിരക്കുണ്ടായപ്പോൾ, തിരക്ക് തുടർന്നപ്പോഴൊക്കെ ഈ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ നടപടി നേരത്തെ സ്വീകരിച്ചു ഒരുപക്ഷേ ഒരു വലിയ ദുരന്തം ഒഴിവായി പോയേനെ. അച്യുതൻ.
ഹാഷ്മി, തീർച്ചയായിട്ടും ആ ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. അതായത് ഈ മഹാകുംഭമേളയോടനുബന്ധിച്ച റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ തിരക്ക് അത് നിയന്ത്രണാതീതമായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ റെയിൽവേ നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു എന്നുള്ള ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും ഈ അപകടത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എല്ലാ പ്രവേശന കവാടത്തിലും ആർ പി എഫിന്റെ ടിക്കറ്റ് പരിശോധന അത് കർശനമാക്കിയിട്ടുണ്ട്. ജനറൽ ടിക്കറ്റ് അല്ലെങ്കിൽ റിസർവ് ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമായിരിക്കും റെയിൽവേ സ്റ്റേഷന് ഉള്ളിലേക്ക് പ്രവേശനം ലഭിക്കുക. നിലവിൽ ഈ ഒരു തിക്കും തിരക്കും ഒഴിവാക്കാനായി പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ പതിനെട്ട് പേരാണ് ഈ തിക്കിലും തിരക്കിലും അപകടത്തിൽപ്പെട്ട് പതിനെട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. പക്ഷെ ഇപ്പോഴും ഇതെന്തുകൊണ്ടാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നതിന്റെ വ്യക്തമായ ഒരു കാരണം റെയിൽവേക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. പ്ലാറ്റ്ഫോമിലെ അനൗൺസ്മെന്റിൽ വന്ന ചില പാകപ്പിഴയാണെന്ന് പറയുന്നുണ്ട്, ചില ട്രെയിനുകൾ വൈകിയതാണെന്നും റെയിൽവേ പറയുന്നുണ്ട്. ഇതിൽ എന്താണ് കൃത്യമായ കാരണം എന്നതും വ്യക്തമല്ല. എന്തായാലും അത് ഉന്നതതല സമിതിയാണ് അതിപ്പോൾ അന്വേഷിച്ചു വരുന്നത്. എന്തായാലും ആ കാരണം കൂടി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു മുൻ മുൻകൂട്ട് നടപടിയായിട്ടാണ് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, ആർ അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ താൽക്കാലികം നിർത്തിവെച്ചു. ഒരിക്കൽ കൂടി പറയുന്നത്, ഇതിന്റെ ഒരു പകുതി മുൻകരുതൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ദുരന്തമാണ് ആ, ഡൽഹി ആ, ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായത്.